പ്രിയ സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്ന സൗദി അറേബ്യയിലെ ദമാമിലാണ്. ഓക്കെ, നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാം. കേരളത്തിൽ ഹറാമായതും എന്നാൽ സൗദിയിൽ ഹലാലായതുമായിട്ടുള്ളൊരു കാര്യം. ഇതുണ്ടോ, ഇതാണ് Zumba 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 Zumba. Okay, അപ്പോൾ ഇതാണ് സൂമ്പ സെൻറ്റർ. ഇവിടെ ബോക്സിംഗ് ഉണ്ട്, ജിംനാസ്റ്റിക് ഉണ്ട്, യോഗയുണ്ട്, ബെല്ലറ്റുണ്ട്, കരാട്ടെ ഉണ്ട്, യോഗയുണ്ട്, സൂമ്പ ബോക്സിംഗ് തുടങ്ങിയ എല്ലാ പരിപാടികളും ഇവിടെ ഉണ്ട്. ഓക്കെ, ഇത് നിങ്ങൾ മനസ്സിലാക്കണം. കേരളത്തിലെ മതയോളികൾ ഭ്രാന്ത് പിടിച്ച് പ്രചരിപ്പിക്കുന്ന മതവിശ്വാസത്തിൻ്റെ വർഗീയത നിങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കണം. സൗദി അറേബ്യയിലെ ദമാമിൽ നിന്നാണ് ഞാൻ സംസാരിക്കുന്നത്. ഓക്കെ, ഞാൻ എൻ്റെ വീട്ടിലെ കുട്ടികളെ സൂമ്പ പരിശീലനത്തിന് കൊണ്ടുവന്ന ആക്കിയതാണ്. എന്നിട്ട് ഞാനിപ്പോൾ തിരിച്ചു വിളിക്കാൻ വേണ്ടി ഇവിടെ വന്നതാണ്. അപ്പോൾ നിങ്ങളത് മനസ്സിലാക്കണം, എന്തിനാണ് ഇവരവിടെ കിടന്ന് വർഗീയത കാണിക്കുന്നത്. ഈ അടുത്ത സമയത്തൊന്നും കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ ഇത്രയും വലിയൊരു റെവല്യൂഷൻ ഞാൻ കണ്ടിട്ടില്ല. കാര്യം കുട്ടികൾക്ക് മാനസികപരമായും ആരോഗ്യപരമായും ഒക്കെ വലിയ രീതിയിൽ മുന്നേറാൻ കഴിയുന്ന ഒരു കായിക പരിശീലനമാണ് നമ്മുടെ മന്ത്രി കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിനെ ഇത്രത്തോളം എതിർക്കുന്നത് മതയോളികളാണ്. നല്ലവരായ വിശ്വാസികൾ ഒരുപാട് പേരുണ്ട്. അവർക്കൊന്നും ഇതിനോട് വലിയ താല്പര്യമില്ല. എത്രയോ കുട്ടികൾ അവിടെ കിടന്ന് തുള്ളിക്കളിക്കുന്നു. അതിൽ എന്താണ് മോശം, എന്താണ് ദോഷം? ഒരു ദോഷവുമില്ല, ഒരു മോശവുമില്ല. യുവമാർക്ക് അവിടെ എല്ലാം ഹറാമാണ്. അവിടെ ഉച്ചഭക്ഷണത്തിന് ഹറാമ്, പിന്നെ സ്കൂളിലെ സമയക്രമം മാറ്റുന്നതിന് ഹറാമ്, ഏകീകൃത വസ്ത്രം യൂണിഫോം കൊണ്ടുവരുന്നതിന് ഹറാമ്, അങ്ങനെ തുടങ്ങിയ എല്ലാ കാര്യങ്ങൾക്കും ഇവർക്ക് ഹറാമാണ്. മനുഷ്യന് ഉപയോഗപ്പെടുന്ന എല്ലാ കാര്യങ്ങളെയും ഒരു ഹറാം എന്നുള്ള പേരിൽ പിന്നെ എതിർക്കുകയാണ്. ഇത് ബാധിക്കാൻ പോകുന്നത് നല്ലവരായ വിശ്വാസികളായ നിങ്ങളെപ്പോലുള്ളവരാണ്. ഈ മതത്തിൽ നിൽക്കുന്ന നല്ലവരായ വിശ്വാസികളായ നിങ്ങളെ തന്നെയാണ് ഇത് ബാധിക്കുന്നത്. കാര്യം ഈ വർഗീയതയ്ക്ക് വേണ്ടി കൊടിപിടിക്കുന്ന, സമരം നടത്തുന്ന ഇതുപോലുള്ള മതയോളികൾ 1000 പേര് ചേരുമ്പോൾ 500 വിശ്വാസികളായ നിങ്ങളെ ഇവർക്ക് തളയ്ക്കാൻ കഴിയും. ഇത് കുട്ടികളെ ബാധിക്കും. എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളെ ചെറുപ്പത്തിൽ തന്നെ ഇവർ കൈയും കണ്ണും കാണിച്ചും അതും ഇതുമൊക്കെ മേടിച്ചു കൊടുത്തും കുട്ടികളെ വരുതിയിലാക്കും. എന്നിട്ട് ഇവരുടെ വർഗീയത പറഞ്ഞ് മനസ്സിലാക്കും. വിശ്വാസികളായ അച്ഛനും അമ്മയൊന്നും ഇത് അറിയാമനേ പോണില്ല. അങ്ങനെ വർഗീയത പറഞ്ഞ് മനസ്സിലാക്കി കുട്ടികളിലേക്ക് വിഷം ചിന്തി വെച്ച് ഇനി വരും തലമുറയിലെ കുട്ടികൾക്ക് ഒരു ഹിന്ദുവോ ഒരു ക്രിസ്ത്യാനിയോ ആയ കൂട്ടുകാർ പോലും ഉണ്ടാവില്ല, ഉണ്ടാവില്ല, ഉറപ്പാണ്. ഇന്നലെ എന്നെ തിരക്കി ഇവിടെ നാലഞ്ചെണ്ണം വന്ന്, എല്ലാ മുസ്ലിങ്ങളാണ്, എല്ലാ കൂട്ടുകാരാണ്. തോളി കൈയിട്ട് നടക്കുന്നത് ആ ചക്കര മുത്തുകൾക്ക് കൂടെ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയുന്നത്. ഇനി വരും തലമുറകൾക്ക് ഇതുപോലുള്ള ഭാഗ്യങ്ങൾ നഷ്ടപ്പെടും. കാര്യം അത്രയ്ക്കും വേണ്ടി വർഗീയത നാട്ടിൽ പറഞ്ഞു വരുത്തുന്നുണ്ട്. സത്യവിശ്വാസികളായ നല്ലവരായ സുഹൃത്തുക്കളെ, നാട്ടുകാരെ, നിങ്ങളത് മനസ്സിലാക്കണം, നിങ്ങളത് മനസ്സിലാക്കണം. ഇവിടെ ഉണ്ട്, സൂമ്പയുണ്ട്, സൗദിയിലുണ്ട്. ഇവിടെ ആടാം, പാടാം, ഡാൻസ് കളിക്കാം, ഇതൊന്നും ഇവിടെ ഹറാമല്ല. ഇവിടെ ഒരു കുഴപ്പമില്ല. നാട്ടിൽ പാട്ട് പാടുന്നതിന് ഹറാമാണ്, നടക്കില്ല. അത് ഹറാമാണ്, ഇത് ഹറാമാണ്, അങ്ങനെ എല്ലാ ഹറാമാക്കി മതത്തിൻ്റെ പേരിൽ വിശ്വാസ്യത നഷ്ടപ്പെടുത്തിക്കൊണ്ട് ഒരു പറ്റം മതയോളികൾ ഇറങ്ങിയിട്ടുണ്ട്. അവരെ നിങ്ങൾ തന്നെ നിയന്ത്രിക്കണം. അവരെ നിങ്ങളെ നിയന്ത്രിച്ചില്ല എന്നുണ്ടെങ്കിൽ നാളെ ബാധിക്കാൻ പോകുന്നത് നിങ്ങളെ തന്നെയാണ്. നാളെ ബാധിക്കാൻ പോകുന്നത് നിങ്ങളെ തന്നെയാണ്. ഇവർ താലിബാനിസത്തിൻ്റെ പിറകിലൂടെ സഞ്ചരിച്ച് അവർ വലിയ പ്രീതി നേടുമ്പോൾ ചാവേറുകളാകാത്ത സത്യവിശ്വാസികളായ നിങ്ങളെപ്പോലുള്ളവരെ ഓരോന്നും പറഞ്ഞ് ഇതിലേക്ക് അടുപ്പിക്കും. അങ്ങനെ അടുപ്പിക്കാൻ ശ്രമിച്ചാലും അവരിലേക്ക് എത്തിപ്പെടില്ല എന്ന് നിങ്ങൾ മനസ്സുകൊണ്ട് ഉറച്ചു പറയുകയാണെങ്കിൽ പോലും നാളൊരു സമയത്ത് ആൾബലം കൊണ്ടും സാമ്പത്തിക സ്രോതസ് കൊണ്ടും അവർ നിങ്ങളെ അട്ടിമറിക്കും. അട്ടിമറിക്കുമ്പോൾ സംഭവിക്കുന്നത് നിങ്ങൾക്ക് രാഘവൻ്റെ മകൻ്റെ കല്യാണത്തിന് പോകാൻ പറ്റില്ല, ജോസഫിൻ്റെ മോളെ വീട് ബാലിയാച്ചിന് പോകാൻ പറ്റാത്ത അവസ്ഥയാവും.
മനസ്സിലായോ? ഇതിലൂടെ ഇവർ മത തീവ്രവാദം തന്നെയാണ് വളർത്തുന്നത്. അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. അൽ മുക്താർ ജ്വല്ലറി. ഒരു മതത്തിൻ്റെ പേരിൽ എല്ലാം ഹലാലാക്കിക്കൊണ്ടൊരു ജ്വല്ലറി നടത്തി. ആ ജ്വല്ലറി ഇന്ന് പൊട്ടിപ്പൊളിഞ്ഞ് അതിലേക്ക് വന്നെത്തപ്പെട്ട ഇസ്ലാം മത വിശ്വാസികൾ തന്നെ ഇന്ന് കരഞ്ഞ് കണ്ണീരൊഴുക്കി നാട്ടു റോഡിൽ നടക്കുകയാണ് പൈസ പോയിട്ട്. ഒരു മതത്തിൻ്റെ പേരിലോ ഒരു വിശ്വാസത്തിൻ്റെ പേരിലോ ഏതൊരു സ്ഥാപനം വന്നാലും അത് നിങ്ങൾ അംഗീകരിക്കരുത്. ആരും അംഗീകരിക്കില്ല. അതിപ്പോൾ ഹിന്ദു മതത്തിൻ്റെ പേരിലായിരുന്നാലും ക്രിസ്ത്യൻ മതത്തിൻ്റെ പേരിലായിരുന്നാലും മുസ്ലിം മതത്തിൻ്റെ പേരിലായിരുന്നാലും ഒരു സ്ഥാപനം അവരിൽപ്പെട്ടവർക്ക് മാത്രം ജോലി നൽകൂ, അവരിൽപ്പെട്ടവർ മാത്രം വന്നാൽ മതി, അവരിൽപ്പെട്ടവർക്ക് മാത്രം ഓഫറുകൾ എന്ന് പറഞ്ഞ് എന്തെങ്കിലും ഒരു സ്ഥാപനം എവിടെ തുടങ്ങിയാലും നിങ്ങൾ പ്രതികരിക്കണം. എല്ലാവരും പ്രതികരിക്കണം. ഞാൻ ഉൾപ്പെടെയുള്ള എല്ലാ മനുഷ്യരും പ്രതികരിക്കണം. അങ്ങനെ ഒരു സമ്പ്രദായം നമ്മുടെ മതേതര കേരളത്തിൽ ആവശ്യമില്ല, വേണ്ട. ഇപ്പോൾ അതിൻ്റെ അവസ്ഥ എന്താണെന്ന് നിങ്ങൾക്കറിയാലോ. പൊട്ടിപ്പൊളിഞ്ഞ് വിശ്വാസികളായിട്ടുള്ള നല്ലവരായിട്ടുള്ള അവരെ വിശ്വസിച്ച് ചെന്ന് ഗോൾഡ് വാങ്ങിച്ചതും കൊണ്ടുവന്ന പിന്നെ ഹലാലായ പലിശയ്ക്ക് കൊടുത്തവരുമൊക്കെ അടപടലം മൂഞ്ചി തെറ്റിയിരിക്കുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ ഇത് നാളെ വലിയ രീതിയിൽ എല്ലാവരെയും ബാധിക്കും. അങ്ങനെ ബാധിക്കാതിരിക്കണമെങ്കിൽ വളരെ സങ്കടത്തോടെ ഞാൻ പറയുകയാണ്. എനിക്കൊരുപാട് കൂട്ടുകാരുണ്ട്. എൻ്റെ 90% വരുന്ന കൂട്ടുകാരും ഇസ്ലാം മതവിശ്വാസികളാണ്. നാളെ വരുന്ന തലമുറകൾക്ക് അത് നഷ്ടപ്പെടരുത്. ഇന്ന് നമ്മളിങ്ങനെ കഴിഞ്ഞു പോകും, പക്ഷേ ഇനി വരും തലമുറകൾ പരസ്പരം കണ്ടാൽ പോലും മിണ്ടാത്തൊരവസ്ഥയിലേക്ക് മാറും. അപ്പുറത്തെ വീട്ടിലെ രാഘവൻ്റെ മകൻ, ഇപ്പുറത്തെ വീട്ടിലെ ജോസഫിൻ്റെ മകൻ, ഇപ്പുറത്തെ വീട്ടിലെ മുനീറിൻ്റെ മകൻ എന്ന് പറഞ്ഞ് വേർതിരിക്കുന്നൊരവസ്ഥ നാളെ വരാതിരിക്കണമെങ്കിൽ ഇതുപോലുള്ള മതയോളികളെ മതത്തിൽപ്പെട്ടവർ തന്നെ നിയന്ത്രിക്കണം എന്നൊരു അഭ്യർത്ഥന കൂടിയാണ് ഞാൻ പറയുന്നത്. അതും വളരെ സങ്കടപരമായിട്ട്. ഇനി ഇതിൻ്റെ താഴെ വന്ന് എന്നെ പൊങ്കാലിടാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ പൊങ്കാലിട്ടോളാം, ഒരു കുഴപ്പമില്ല, ഇരു കൈയും നീട്ടി സ്വീകരിക്കും. ഓക്കെ, ഞങ്ങളുടെ മതത്തിൻ്റെ കാര്യം നീ പറയേണ്ട ആവശ്യമില്ല, നിൻ്റെ പേര് മണികണ്ഠനെന്നല്ലേ. ഇതൊക്കെയാണ് നിങ്ങളുടെ ചിന്താഗതിയെങ്കിൽ ഈ നാട് വീണ്ടും വർഗീയവാദികളുടെ ഇടയിലൂടെ ഇങ്ങനെ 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 ഒഴുകി ഒഴുകി പോകും. ഓക്കെ, പിന്നെ ഒരു സമയത്ത് പിടിച്ചാൽ പോലും കിട്ടാത്ത അവസ്ഥയിലേക്ക് മാറുമ്പോൾ മാത്രം മാറിയിരുന്ന് ചിന്തിക്കേണ്ടി വരും. അതിനുള്ള ഇടയുണ്ടാവരുത്. ബൈ.